യെസ്, അങ്ങനെ മറ്റൊരു റൂമർ അപ്ഡേറ്റ് ആണ് പുറത്തേക്ക് വരുന്നത്. നമുക്കറിയാം കുറേയധികം താരങ്ങളുടെ പേരിങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് വരുമെന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും മറ്റൊരു താരത്തിൻ്റെ പേരാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ആ ഒരു താരത്തിൻ്റെ പേരെന്ന് പറയുന്നത് അന്ത്രേ മാർട്ടിനസ് എന്ന് പറയുന്ന താരമാണ്. അദ്ദേഹം ഒരു എസ്പാനിയനാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ, അതായത് കഴിഞ്ഞ സീസണിലെ സ്റ്റാറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ അദ്ദേഹം Laliga ടൂവിലാണ് കളിച്ചിരിക്കുന്നത്. അവിടെ ഏതാണ്ട് ഏഴ് ഗോളും മൂന്ന് അസിസ്റ്റും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. അതായത് ഏതാണ്ട് പത്ത് ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന് തന്നെ പറയണം. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം സത്യം പറഞ്ഞ ഒരു Laliga പ്ലെയറാണ്. അതായത് ഒരു സ്പെയിൻ്റെ ഫസ്റ്റ് ഡിവിഷൻ പ്ലെയറാണ്. ബട്ട് ആ ഒരു ടീം അദ്ദേഹത്തെ ലോണിൽ സെക്കൻഡ് ഡിവിഷനിലേക്ക് വിട്ടായിരുന്നു ഈ ഒരു ക്ലബിന് വേണ്ടി കളിക്കാൻ വേണ്ടിയിട്ട്. റേ റേസിംഗ് സാറ്റർഡേ എന്ന് പറയുന്നൊരു ക്ലബിന് വേണ്ടി കളിക്കാൻ ലോണിൽ വിട്ടിരുന്നു. സോ ലോണിൽ അദ്ദേഹം ഏതാണ്ട് പത്ത് ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തി. പക്ഷേ അത് ഇരുപത്തിനാല് മത്സരങ്ങളിൽ നിന്നാണെന്നേ ഉള്ളൂ. എന്തായാലും അതൊരു ആവറേജ് സ്റ്റാറ്റാണ്. ബട്ട് അദ്ദേഹം എന്താ പറയുക, സ്പെയിൻ്റെ സെക്കൻഡ് ഡിവിഷനിലാണ് കളിച്ചത്. പിന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരികയാണെങ്കിൽ കാര്യങ്ങളൊക്കെ മാറും. ഇതിനെക്കാട്ടി ഇരട്ടിയോളം ഗോൾ ചെയ്യാനും ഗോൾ കോൺട്രിബ്യൂഷൻ നടത്താനും അതിനെ സാധിച്ചെന്ന് വരാം. സോ നല്ലൊരു ചോയ്സാണ്. ബട്ട് മാർക്കറ്റ് വാല്യൂ എന്നൊക്കെ പറയുന്നത് ഏതാണ്ട് ഒൻപത് പോയിൻറ്റ് ആറ് കോടി രൂപയാണ്. ഒരുപക്ഷെ അത്രയും രൂപയൊക്കെ കൊടുത്ത് അദ്ദേഹത്തെ കൊണ്ടുവരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കത്തില്ല എന്ന് തന്നെ പറയണം. അതുകൊണ്ട് തന്നെ ഒരു ലോണിലൊക്കെ കൊണ്ടുവരാനുള്ള സാധ്യതകൾ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.